എല്ലാവർക്കും നമസ്കാരം. Pookkulathel AgriFarmിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ നഴ്സറിയിൽ കാണിക്കുന്നത് നഴ്സറിയിലെ പണികളാണ്. ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ മുതലേ നല്ല മഴ. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പം മഴയായതുകൊണ്ട് പണി കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കുറവായിരിക്കും. നമുക്ക് മഴ കാരണം അങ്ങനെ എടുക്കാൻ സാധിക്കില്ല. അപ്പം ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മഴ കൊള്ളാത്തടുത്ത് ചെയ്യേണ്ട കുറച്ച് പണികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം പഴയ പച്ചക്കറി ട്രേ, അതിൽ പഴയ ട്രേകളൊക്കെ നോക്കി നല്ലത് നമ്മൾ മാറ്റി വെക്കുകയാണിപ്പം. ഇത് ഈ ചാക്കിലാക്കിയതെല്ലാം മോശം ട്രേ ആണ്, ഇതെല്ലാം മോശം ട്രേ ആണ്. ഇതെല്ലാം നല്ല ട്രേ, നല്ല ട്രേ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നീട് ആവശ്യം വരുന്നതിനാൽ നമ്മൾ മാറ്റി വെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ ഇവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സാധനമെല്ലാം മാറ്റിയല്ലേ ബാബേട്ടൻ? ഇവിടെ ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഈ ഒരു ഭാഗം മൊത്തം അത് മൊത്തം ക്ലീൻ ചെയ്തു. പിന്നീട് നമുക്ക് ചെറുപുഴയിലേക്ക് ലോഡ് കൊണ്ടുപോകാനുണ്ട്, നമ്മുടെ മറ്റ് നഴ്സറിയായ. ഇനി ഈ വണ്ടിയിൽ മൊത്തം ലോഡ് കയറ്റണം. കയറ്റിയിട്ട് ലോഡ് കയറ്റിയിട്ട് ചെറുപുഴയിൽ കൊണ്ടുപോയി ഇറക്കണം. അതുമുണ്ട് ഇന്നത്തെ പണിയിൽ. നമ്മുടെ ചെറുപുഴയിലെ നഴ്സറിയിലേക്ക് കൊണ്ടുപോകേണ്ട ലോഡ് ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇതാ ഇത്രയും കയറ്റി. ഇനി കുറച്ച് വളം കയറ്റാനുണ്ട്. വളവും പിന്നെ കുറച്ച് ചകിരി ചകിരിക്കട്ടയും കയറ്റാനുണ്ട്. അപ്പം നമ്മൾ കയറ്റി കഴിഞ്ഞാൽ ലോഡ് കയറി കഴിഞ്ഞു മൊത്തം നമ്മളിനി ചെറുപുഴയ്ക്ക് പോകും. അപ്പം ഇനി അവസാനത്തെ ഇതും കൂടി ഞാൻ കാണിച്ചു തരാം. ആ നോക്കട്ടെ.
എന്നാ ഇത് ഫ്രണ്ടിലെടുത്തേ.
അപ്പോൾ സാധനം മൊത്തം നമ്മൾ കയറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ചെറുപുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ സാധനങ്ങൾ മൊത്തം നമ്മൾ കയറ്റി. ഇനി നമ്മൾ ചെറുപുഴയ്ക്ക് പോവാണ്. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞ് ലോഡ് ഇറക്കുന്നതും അവിടുത്തെ കാഴ്ചകളെല്ലാം ഇനി കാണാം. നമ്മളിപ്പോൾ ചെറുപുഴയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിനി സാധനങ്ങളൊക്കെ ഇറക്കുന്നത് കാണിക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ച് റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങും തൈ, പിന്നെ ബാക്കിൽ ഏറ്റവും ബാക്കിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ഇറക്കി. അപ്പോൾ അതിൻ്റെ ഷീറ്റ് മടക്കുവാണ്. ഈ വളം ഉണ്ടായിരുന്നു, ആ വളം നനയാതിരിക്കാൻ വേണ്ടി വളത്തിൻ്റെ മുകളിൽ നമ്മളിട്ട ഷീറ്റാണിത്. നമ്മുടെ ചെറുപുഴയിലെ നഴ്സറി നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടെ നമ്മുടെ നഴ്സറി കാണിക്കുന്നില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണുക. നമ്മൾ അവിടുന്ന് സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് ഇവിടെ തീരുന്നതനുസരിച്ച് ഇവിടെ കൊണ്ട് വെക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് പതിവ്. ഇപ്പം അതേപോലെ നമ്മൾ അവിടെ ഇപ്പം സാധനങ്ങൾ എന്തെങ്കിലും തീർന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പം ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്.
നമ്മളിപ്പോൾ സാധനങ്ങളെല്ലാം കയറ്റി എല്ലാം കഴിഞ്ഞു, വണ്ടി ക്ലീനാക്കി. ഇനി കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടേക്ക് കയറ്റാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കുറച്ച് റബ്ബർ തൈ, പിന്നെ കുറച്ച് ട്രേ ഉണ്ട് കയറ്റാൻ വേണ്ടി. ഇനി നമ്മൾ തിരിച്ച് വൈപ്പുരത്തേക്ക് തന്നെ നമ്മൾ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നമ്മൾ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.